Hello my dear friends, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പുഴമീൻ, മീനിൻ്റെ മുട്ട ഒക്കെ കിട്ടിയിട്ടുണ്ട്, പിന്നെ മഷ്റൂം ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓർത്തുന്നു ഉച്ചയ്ക്കത്തെ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തന്നാലോ എന്ന് വിചാരിച്ചു. മീൻ കിട്ടിയത് എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് തന്നതാണ് കേട്ടോ. അവർ മീൻ പിടിച്ച് അങ്ങനെ പിടിച്ചപ്പോൾ ഞങ്ങൾക്ക് കൂടി തന്നതാണ് പുഴമീൻ. ഞാനങ്ങനെ പുഴമീൻ കൂട്ടിയാക്കുന്നത് വളരെ ചുരുക്കമാണ്. ഇത് രണ്ടാമത്തെ പ്രാവശ്യം അങ്ങനെ മറ്റും കൂട്ടിയിട്ടുള്ളൂ, അത്രേ കൂട്ടിയിട്ടുള്ളൂ. കാരണം നമ്മുടെ ഇവിടെ ഒന്നും പുഴമീനും പുഴയിൽ നിന്ന് മീൻ പിടിക്കാനൊന്നും ആരും പോകുന്നു അങ്ങനെയൊന്നുമില്ലല്ലോ. അങ്ങനെ ഇത് ഇപ്പം മഴ പെയ്യുമ്പോൾ ഇവിടെ എല്ലാം ഭയങ്കര മഴയാണ്. അപ്പം മഴ പെയ്യുന്ന സമയത്ത് പുഴയിൽ നിന്ന് മീനെല്ലാം കൂടി തോട്ടിലേക്ക് കയറും. അന്നേരം ഇവർ പിടിക്കുന്നതാണ്. കുറേ മീൻ കിട്ടിയായിരുന്നു കേട്ടോ. അതിൽ എനിക്ക് ആവശ്യത്തിന് കുറേ കിട്ടി. പക്ഷേ ഇത് ഒത്തിരി കൊണ്ടുവന്നാലും നമുക്ക് വെട്ടിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇതിങ്ങനെ കല്ലേൽ ഉരയ്ക്കും അങ്ങനെയൊക്കെ ചെയ്യണം. എനിക്കിവിടെ കല്ലേൽ ഉരയ്ക്കാനൊന്നും അങ്ങനെ അറിയാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഞാനെല്ലാം കയ്യെ പിടിച്ച് എങ്ങനെയൊക്കെയോ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് കയ്യെ പിടിക്കുമ്പോഴതിങ്ങനെ തെന്നിപ്പോവും. അല്ലെങ്കിൽ പിന്നെ എല്ലാ ചാരമൊക്കെ ഇട്ട് പിടിക്കണം. ഇവിടെ എനിക്കിപ്പം നമ്മൾ അടുപ്പൊന്നും കത്തിക്കാത്തതുകൊണ്ട് ചാരമൊന്നുമില്ലല്ലോ. എങ്കിലും ഇന്നലെ രാത്രി ഞാനൊരു 10 മണിക്ക് ഈ മീൻ വെട്ടാൻ രാത്രി 1:30 1:15 ആയി മീനൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാനോർത്ത് ഇന്ന് എല്ലാം ഉച്ചയ്ക്ക് ഫുഡിന് കറി, ചോറിന് കറി വെക്കാമെന്ന് വിചാരിച്ച് ഞാനെല്ലാം മാറ്റി വെച്ചായിരുന്നു. അപ്പം ഞാൻ മീനെല്ലാം കൂടി ഒന്ന് വറക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടില്ലെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഞാനെല്ലാം പൊരിച്ച്, കാരണം ഇവിടെ എല്ലാവർക്കും പൊരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് സാധാരണ മീൻ പൊരിക്കുന്ന പോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പിലയും ഉപ്പും ഇട്ടിട്ട് കുരുമുളക് പൊടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ ഞാൻ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചു കേട്ടോ. ഇനി പൊരിക്കുന്ന സമയമാകുമ്പം മീനിലൊക്കെ കുറച്ച് മസാലയൊക്കെ ഒന്ന് പിടിച്ചോളുമല്ലോ. ഇതിപ്പോൾ ചീനച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെന്തിനാന്ന് ചോദിച്ചാൽ മീനിൻ്റെ കുറേ മീനിൻ്റെ അകത്ത് നിറച്ച് മുട്ട ഉണ്ടായിരുന്നേ. ഈ ഇതൊക്കെ മീൻ മുട്ടയിടുന്ന സമയമല്ലേ, നമ്മുടെ മെയ്, ജൂൺ, ജൂലൈ ആ സമയങ്ങളൊക്കെ. അപ്പം ഇന്നപ്പം മീൻ മുട്ട എടുത്തിട്ട് അതൊന്ന് സെപ്പറേറ്റ് തോരനാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് മീൻ മുട്ടയൊക്കെ തോരൻ വെക്കുന്നത്. എൻ്റേതായ ഒരു രീതിയിൽ ഞങ്ങളൊക്കെ എപ്പോഴും കഴിക്കുന്ന ഒരു തോരൻ സ്റ്റൈലിലാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കടുകെല്ലാം പൊട്ടി വന്നപ്പോൾ അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി ഇടിച്ചതും സവോളയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തു. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി. അത് നല്ലോണം ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പോൾ അതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ മീൻമുട്ട ഇങ്ങനെ ഓരോന്നോരോന്നായിട്ടിരുന്നു. അപ്പോൾ അത് ഞാൻ കഴുകിയെടുക്കാനൊക്കെ നല്ലോണം കഷ്ടപ്പെട്ടു. ഞാൻ ഒരു എന്താ പറയുക, നമ്മുടെ അരിപ്പയ്ക്കകത്തിട്ടിട്ട് അങ്ങനെ കഴുകിയെടുത്തു. അല്ലാതെ ഒന്നും കഴുകി വാരാനൊക്കെ ഇത് കിട്ടത്തില്ലല്ലോ. പിന്നെ മീൻ മുട്ടയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ മുട്ടയൊക്കെ ഏകദേശം ഒന്ന് അറിയൊരു ഇത് ഉരുണ്ട് ഉരുണ്ട് കട്ടി പോലെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ അതിനകത്തേക്ക് കുറച്ച് തേങ്ങയും പിന്നെ പൊടികൾ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ശകലം മുളക് പൊടിയും പിന്നെ ഒരു ഇച്ചിരി ഗരം മസാലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുത്തു കേട്ടോ. മീൻ ഇതിൻ്റെ വേവൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ല, എങ്കിലും ഞാൻ ഇടയ്ക്ക് കഴിച്ചൊക്കെ നോക്കിയിട്ടൊക്കെയാണ് വേവൊക്കെ ഒന്ന് നോക്കുന്നത്.
അപ്പം അടി പിടിക്കാതിരിക്കാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ചിലപ്പോൾ ഈ ചീനച്ചട്ടി ആയതുകൊണ്ട് വേഗം ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നല്ലോണം ഇളക്കി ഇടുന്നുണ്ട്. ഇളക്കി ഞാൻ അടച്ചു വെച്ചത് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചു. സ്റ്റൗവിൽ തന്നെ കേട്ടോ, കാരണം മാറ്റിയിട്ടില്ല, അത് വെന്തോ ഇല്ലോ എന്ന് അറിയത്തില്ലല്ലോ. പിന്നെ ഇപ്പുറത്തേക്ക് ഇതിപ്പം കുറച്ച് ഞാൻ കൂൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൂണ് വറുത്തരച്ച് ചോറിന് ചാറാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അതായത് കൂൺ വറുത്തരച്ചതും മീൻ പൊരിച്ചതും മീൻ മുട്ട തോരനും വെക്കാം, അങ്ങനെ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ അച്ചാറും ഉണ്ട്. അപ്പം കൂണ് വറുത്തരച്ചാക്കാൻ വേണ്ടി ഞാൻ തേങ്ങ നല്ലോണം ഒന്ന് വറുത്തെടുക്കും കേട്ടോ. ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം ചില സമയത്ത്, എപ്പോഴും ഒന്നും ഉണ്ടാവില്ല, ചില സമയത്ത് സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ നല്ല ഫ്രഷ് കൂൺ കിട്ടും. ഇന്നലെ തന്നെ അവിടെ കൊണ്ട് വെച്ചതാണ്. ഇന്നലെ വാങ്ങി വെച്ചിട്ട് ഇന്നലെ വൈകുന്നേരമല്ലേ ഞാൻ സാധനം വാങ്ങിയിട്ട് വന്നത്. അപ്പം ഇന്ന് കറി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ കൂണ് ഇന്ന് ഉച്ചക്കത്തേക്കാക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കൂൺ. തോരൻ വെച്ചാലും വറുത്തരച്ച് വെച്ചാലും എങ്ങനെ വെച്ചാലും ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും തോരനാണ് വെക്കുന്നത്. അപ്പം ഇന്ന് വേറെ മീനും ഇതൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചാറ് കറിയല്ലേ ഇല്ലാത്തത്, അപ്പം ഞാൻ എന്നാൽ പിന്നെ വറുത്തരച്ച് കൂണ് കറി അങ്ങ് വെച്ചേക്കാം, അപ്പോൾ ചാറും കൂടി ആയല്ലോ. അങ്ങനെ ഞാൻ തേങ്ങ നല്ലോണം ഒന്ന് വറുത്തെടുക്കും കേട്ടോ. തേങ്ങ നല്ലോണം വറുത്തെടുക്കണം, എന്നാലേ നമുക്ക് അരയ്ക്കുമ്പോൾ ആ വറുത്തരച്ചതിൻ്റെ ഒരു രുചിയൊക്കെ കിട്ടത്തുള്ളൂ. കൂണ് പിന്നെ ഞാൻ കത്തിയൊന്നും ഉപയോഗിച്ചൊന്നുമില്ല, കൈ കൊണ്ട് തന്നെ അത് മെല്ലെ മെല്ലെ കീറി കീറി എടുക്കും. കാരണം കത്തി കൊണ്ട് എന്താണ് മുറിക്കേണ്ട ആവശ്യമൊന്നും എനിക്കങ്ങനെ തോന്നിയില്ല, അത്ര കട്ടിയുള്ളതൊന്നുമല്ല, ഭയങ്കര ഭയങ്കര സോഫ്റ്റല്ലേ. എന്നിട്ടത് പിന്നെ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് നല്ലോണം കഴുകിയൊക്കെ എടുക്കുന്നുണ്ട്, വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ. നമ്മളീ പണ്ട് നമ്മുടെ പറമ്പിലൊക്കെ പണ്ടൊക്കെ കൂണുണ്ടായി വരും, അതൊക്കെ നമ്മളിങ്ങനെ ആക്കിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇങ്ങനെ തിരുമ്മിയല്ല, മഞ്ഞൾപ്പൊടിയാണെന്ന് തോന്നുന്നു തിരുമ്മി വെക്കുന്നതൊക്കെ ഞാൻ ഓർക്കുന്നു വീട്ടിൽ നിന്ന് അമ്മ. അപ്പോൾ പറയും, എന്നിട്ട് കുറച്ച് സമയം വെക്കും അതേ, എന്നിട്ട് പറയും നീല കളറ് വന്നാലത് വിഷമാണ്, കഴിക്കത്തില്ല, അതിനെ നമ്മൾ മഞ്ഞൾ ഇങ്ങനെ തിരുമ്മി വെക്കുന്ന വിഷമമുണ്ടോ കൂണിന്, നല്ല കൂണാണോ എന്നറിയാനൊക്കെ പറഞ്ഞ്. ആ ഓർമ്മയ്ക്ക് ഞാനും ഇത് കടയിൽ നിന്ന് വാങ്ങുന്ന കൂണ് നമുക്ക് പറമ്പിൽ നിന്ന് കിട്ടുന്നൊന്നുമല്ലെങ്കിലും ഞാൻ അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. ഇനിയിപ്പം വല്ല കുഴപ്പമുണ്ടോ എന്ന് അറിയത്തില്ലല്ലോ. അപ്പോഴേക്കും ഇവിടെ തേങ്ങയൊക്കെ വറുത്ത് നല്ലോണം ഇതായിട്ട് വന്നിട്ടുണ്ട്, ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ആ പൊടിയൊന്ന് മൂപ്പിച്ചെടുത്തിട്ട്, അത് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ അത് നല്ലോണം തണുത്തതിന് ശേഷമേ മിക്സിയിൽ അത് വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ പിന്നെ എൻ്റെ വലിയ കുഞ്ഞ് ചെറിയ ജാറ് പോയത് കൊണ്ട് വലിയ ജാറിൽ വെള്ളം ഒഴിക്കാതെ അരച്ചാലല്ല, പിന്നെ ശകലം ഒരു വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാനത് അരച്ചെടുത്തത്. ഇത് കൂണ് ഞാനൊരു മൺചട്ടിക്കകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും സവോളയും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചു. അതൊന്ന് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പം ഈ അരപ്പ് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ.
ഫ്രിഡ്ജിൽ വെച്ച മീനൊക്കെ മസാലയൊക്കെ പിടിച്ച് നല്ല പൊരിക്കാൻ നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനത് വേഗം എടുത്തിട്ട് പൊരിക്കാൻ വേണ്ടി വെക്കുക. ഓൾറെഡി അതിനകത്ത് ഞാൻ മീൻ പൊരിച്ചതിൻ്റെ എണ്ണ കുറച്ചൊരു രാവിലെ പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് മീൻ വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് മീൻ ഇവിടെ ചെമ്പല്ലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പൊരിച്ചു കൊടുത്തത്. അപ്പം ഞാൻ പിന്നെ ആ എണ്ണ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് അതിനകത്ത് തന്നെ ഇതും കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് അങ്ങോട്ട് പൊരിച്ചെടുക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം എന്താ പറയുക, ഈ എണ്ണ ഇനി സൂക്ഷിച്ച് വെച്ച് അങ്ങനെ ആക്കുകയൊന്നുമില്ല. ഇതിപ്പോൾ രാവിലെ അങ്ങനെ ചെയ്തതുകൊണ്ട് മാത്രം ഞാൻ വേഗം അതിനകത്തോട്ട് ഒഴിച്ചിട്ട് വറുത്തെടുത്തുന്നേ ഉള്ളൂ. അപ്പം പിന്നെ നമ്മുടെ അരപ്പും കൂണൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി അങ്ങ് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കുക. തിള വന്ന് കഴിയുമ്പോൾ മാറ്റി വെച്ചിട്ട് കടുകും കൂടി പൊട്ടിച്ചിട്ടാൽ അടിപൊളി കൂൺ കറി, വറുത്തരച്ച കൂൺ കറി റെഡി കേട്ടോ. എന്നാ ടേസ്റ്റാന്ന് പറയുക ചോറിന് ഇത് കഴിക്കാൻ. ശരിക്കും ഇത് മാത്രം മതി, ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. മീനിൻ്റെയോ ഇറച്ചിയുടെയോ മുട്ടയുടെയോ ഒന്നിൻ്റെ ആവശ്യത്തില്ല. ഈ വറുത്തരച്ച ഈ കൂൺ കറി മാത്രം മതി നമുക്ക് ഇഷ്ടം പോലെ വയറ് നിറച്ചും ചോറുണ്ണാൻ വേണ്ടി. എല്ലാവരും കൂൺ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കുമല്ലോ വെക്കുന്നത്. ഇങ്ങനെ വറുത്തരച്ച് വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എപ്പോഴും തോരൻ മാത്രം വെക്കുന്നവരൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് കേട്ടോ. നമുക്കൊരു എന്താ പറയുക, എപ്പോഴും ഉച്ചയ്ക്ക് സാമ്പാറോ പുളിശ്ശേരിയൊക്കെ ആക്കാതെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് വെറൈറ്റി മാറ്റി പിടിച്ചാൽ അല്ലേ ഒരു രസം. അപ്പം ഞാൻ വേഗം കടുകും കൂടി പൊട്ടിച്ചിട്ടാണ്, വേറെ ഒന്നും കടുക് പൊട്ടിക്കുന്നതിനകത്ത് ഞാൻ ഇട്ടില്ല കേട്ടോ. വെറുതെ വെളിച്ചെണ്ണയ്ക്കകത്ത് ചൂടായി കഴിയുമ്പം കടുക് പൊട്ടിച്ച് അങ്ങോട്ട് ഒഴിക്കുകയാണ് ചെയ്തത്. ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയൂണ് സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല വറുത്തരച്ച കൂണ് കറി, മീൻ മുട്ട തോരൻ, നമ്മുടെ പുഴമീൻ പൊരിച്ചത്, അതുപോലെ തന്നെ നല്ല വീട്ടിൽ നിന്ന് അമ്മ ഇട്ട് തന്ന അടിപൊളി മാങ്ങ അച്ചാറും. ഊണ് കുശാലല്ലേ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.